ഞാൻ ഡോക്ടറാണ്. ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, MDയുടെ സമയത്ത് എനിക്ക് ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഒരു MDയുടെ സമയത്ത് നമുക്ക് ജോലി ചെയ്യുകയും പഠിക്കുകയും തീസിസ് വർക്കും എല്ലാം കൂടി ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ജോലി ചെയ്തു പോകുന്നതുകൊണ്ടല്ലേ എൻ്റെ പഠനത്തെയും എൻ്റെ തീസിസ് വർക്കിനെയും സാരമായി ബാധിച്ചിരുന്നു. അപ്പോൾ ഒക്ടോബർ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും തീസിസ് സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് നമുക്ക് ഡെഡ് ലൈൻ വന്നു. ഓഗസ്റ്റ് ആയിട്ടും വളരെ കുറച്ച് മാത്രമേ ഞാൻ അതിനു വേണ്ടി ചെയ്തിരുന്നുള്ളൂ. ബാക്കി ഒരുപാട് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സാഹചര്യത്തിൽ ഞാൻ നിന്നുപോയി. എൻ്റെ പപ്പ ഇവിടെ മെയ് 18 2019 ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ പറയുന്ന അനുസരിച്ച് നമ്മൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഓൺലൈൻ ധ്യാനം കൂടുകയും ചെയ്തു. കൂടാതെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടുകയും ചെയ്തു. ഒക്ടോബർ 11 അന്നാണ് ഞാൻ ഡേറ്റ് ഇട്ടിരുന്നത്. കാരണം ഒക്ടോബർ ലാസ്റ്റ് ആകുമ്പോൾ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അയച്ചു കൊടുക്കണം. ഒക്ടോബർ 11-ന് ഏറ്റവും അത്ഭുതകരമായിട്ട് എനിക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ ഉള്ള പരുവത്തിന് എൻ്റെ തീസിസ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കിട്ടി. അത് കറക്റ്റ് സമയത്തിന് തന്നെ എനിക്ക് കോളേജിൽ സബ്മിറ്റ് ചെയ്തത് യൂണിവേഴ്സിറ്റിയിൽ എത്താൻ പറ്റി. എൻ്റെ യൂണിവേഴ്സിറ്റി അത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ വലിയൊരു കൃപയ്ക്ക്, അനുഗ്രഹത്തിന് ഞാൻ തിരുക്കുമാരനും അമ്മ മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. അതുകൂടാതെ എൻ്റെ MD എക്സാമിൻ്റെ സമയത്തും ആദ്യം വന്നിരുന്ന ഡേറ്റ് ഏപ്രിൽ 29 എന്നാണ്. ആ സമയത്ത് ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡേറ്റിൽ എനിക്കൊന്നും തന്നെ എനിക്ക് ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. എൻ്റെ കുടുംബം എന്നോട് കൂടി ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചു. വീണ്ടും ഡേറ്റുകളെല്ലാം ഓരോ പരീക്ഷയുടെ ഡേറ്റുകൾ ഇട്ട് പ്രാർത്ഥിച്ചു. അതിനെ തുടർന്ന് എൻ്റെ എക്സാം ഒരു 2.5 മാസം കൂടെ പോസ്റ്റ്പോൺ ചെയ്തു. ആ ഒരു സമയത്ത് എൻ്റെ ഈശോയും മാതാവും എൻ്റെ കൂടെ വന്നിരുന്ന് എന്നെ പഠിപ്പിച്ചു. അത്രയും സ്പീഡിൽ ഞാൻ ഇന്നേ വരെ ഒന്നും പഠിച്ചിട്ടില്ല. അത്രയും സ്പീഡിൽ ഈ കാലയളവിൽ എന്നെ എല്ലാം കംപ്ലീറ്റായിട്ട് പഠിപ്പിച്ച് ഒരു ടോപ്പിക് പോലും ബാക്കിയില്ലാണ്ട് ഫുൾ കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ എക്സാമിന് പോകാൻ എനിക്ക് പറ്റി. കൂടാതെ എക്സാമിൻ്റെ സമയത്ത് ഞങ്ങൾക്ക് 4 പേപ്പറുകളാണ്. ആ 4 പേപ്പറുകളിലും അതിൻ്റെ ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ 4ാമത്തെ പേപ്പർ എഴുതിയ സമയത്ത് ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ മാത്രം കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് വന്നു. ബാക്കിയെല്ലാം കുഴപ്പമില്ല. പക്ഷേ നമുക്ക് എക്സാം എഴുതുമ്പോഴത്തേക്ക് എല്ലാ ക്വസ്റ്റ്യനും നന്നായിട്ട് എഴുതിയാൽ മാത്രമേ പാസ്സെങ്കിലും ആകുള്ളൂ. അപ്പോൾ ആ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഞാൻ ശരിക്കും സങ്കടപ്പെട്ടു. അപ്പം എക്സാം ഹാളിലിരുന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് എഴുതണം, എനിക്ക് എഴുതിയേ പറ്റുള്ളൂ, എന്നെ സഹായിക്കണം, എനിക്ക് ക്വസ്റ്റ്യൻ എന്തെങ്കിലും ചെയ്തു തന്നെ എനിക്ക് മാറ്റിത്തരണമെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണഗതിയിൽ അങ്ങനെ മാറ്റമൊന്നും വരാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ മാറ്റി, എന്തെങ്കിലും എറർ ഉണ്ടെങ്കിലാണ് മാറ്റിത്തരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ എറർ അങ്ങനെയൊന്നും പറയാനായിട്ടില്ല. പക്ഷേ അരമണിക്കൂറിനുള്ളിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആ ക്വസ്റ്റ്യൻ അത് മാറ്റി എനിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു ക്വസ്റ്റ്യനാക്കി മാറ്റി മാതാവ് എനിക്ക് തന്നു. ആ എക്സാമിന് എനിക്ക് നല്ല വിജയം തന്നെൻ്റെ മാതാവ് തിരുക്കുമാരൻ എന്നെ അനുഗ്രഹിച്ചു.
അതിനുശേഷം വീണ്ടും എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആദ്യം ഒരു ദൂരെയുള്ള ഒരു കോളേജിലാണ് എനിക്ക് പോസ്റ്റിംഗ് ഓർഡറായിട്ട് വന്നത്. അപ്പോൾ അതും ഗവൺമെൻറ് ഓർഡർ ആയതുകൊണ്ട് നമുക്കങ്ങനെ മാറ്റാനൊന്നും പറ്റില്ല. പക്ഷേ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനൊരു സാഹചര്യം, അത് ഒരു സാഹചര്യം അല്ലായിരുന്നു. അപ്പം വീണ്ടും ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവിടെ പോയി ജോയിൻ ചെയ്യേണ്ടി വന്നെങ്കിലും 3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് തിരിച്ച് എൻ്റെ വീടിനടുത്തുള്ള കോളേജിലേക്ക് എനിക്ക് മാറ്റം കിട്ടി. അവിടെ തന്നെ വർക്കിംഗ് കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് പറ്റി. അതൊരു വലിയ അനുഗ്രഹമായിരുന്നു. കാരണം നമ്മൾ യൂഷ്വലി അങ്ങനെ ഒരു ഓർഡർ വന്നാൽ നമുക്ക് മാറ്റി കിട്ടത്തില്ല. മാത്രമല്ല ഒരു നമ്മുടെ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഹയർ ഒഫീഷ്യൽസിന് റിക്വസ്റ്റ് ലെറ്ററൊക്കെ അയച്ചെങ്കിലും അതിനൊരു ഫേവറബിൾ റെസ്പോൺസ് കിട്ടില്ല എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അപ്പം അതിനുശേഷമാണ് ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടത്. അതിട്ട് 3 ആഴ്ചയ്ക്കുള്ളിൽ എനിക്ക് തിരിച്ച് എൻ്റെ അടുത്തുള്ള കോളേജിൽ തന്നെ വന്ന് എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. അതൊരു വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് ഞാൻ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.